നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ദേശീയ സഹകരണ നയവും KERALAവും. പുതിയ ദേശീയ സഹകരണ നയത്തെ തുറന്നുകാട്ടി മുൻ സഹകരണ വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. ദേശീയ സഹകരണ നയവും KERALAവും എന്ന പേരിൽ ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിലാണ് കടകംപള്ളി തന്റെ വിയോജിപ്പ് അക്കമിട്ട് നിരത്തിയത്. ആദ്യ ദേശീയ സഹകരണ നയം പ്രഖ്യാപിച്ച വാജ്പേയിയിൽ നിന്നും മോദി സർക്കാരിലേക്ക് എത്തുമ്പോൾ സഹകരണ നയം അടിസ്ഥാനപരമായി അട്ടിമറിക്കപ്പെട്ടതായി കടകംപള്ളി ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി രണ്ടിൽ വാജ്പേയി സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്ന ആദ്യ സഹകരണ നയം സഹകരണ മേഖലയുടെ അവകാശങ്ങളെ ഹനിക്കുന്ന ഒന്നായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത് സഹകരണ മേഖല പിടിച്ചടക്കാനും നയനിയമ നിയന്ത്രണങ്ങൾ കേന്ദ്ര സർക്കാരിൽ എത്തിക്കാനുമുള്ള നീക്കമാണെന്നും അദ്ദേഹം പറയുന്നു. സഹകരണം സംസ്ഥാന വിഷയമാണെന്ന ബോധ്യത്തിൽ തന്നെയാണ് പ്രത്യേക വകുപ്പ് രൂപീകരിക്കാതെ കേന്ദ്ര കൃഷി വകുപ്പിന്റെ ഭാഗമായി അതിനെ നിലനിർത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ആറിന് സഹകരണം ഒരു പ്രത്യേക വകുപ്പായി സ്ഥാപിക്കപ്പെട്ടതോടെ കേന്ദ്ര സർക്കാർ അതിന്റെ കാഴ്ചപ്പാട് അപ്പാടെ മാറ്റുകയായിരുന്നു. ആവശ്യമായ നയനിയമ വിഭവ പിന്തുണ ഉറപ്പാക്കുക എന്നതിൽ നിന്നും കേന്ദ്ര വിഷയമാക്കാനുള്ള ബോധപൂർവമായ ശ്രമമായി വേണം ഇതിനെ കാണാൻ. രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനം അംഗീകരിച്ച സംസ്ഥാന സഹകരണ നയത്തിന്റെ മേന്മകളും കടകംപള്ളി വ്യക്തമാക്കുന്നുണ്ട്. സഹകരണ തത്വങ്ങളെയും മൂല്യങ്ങളെയും സുസ്ഥിര വികസന കാഴ്ചപ്പാടോടെ പരിപാലിച്ച് സംസ്ഥാനത്തിന്റെ പ്രത്യേക സാഹചര്യം കൂടി കണക്കിലെടുത്ത് കരുപിടിപ്പിച്ചതാണ് KERALA സഹകരണ നയം എന്ന് കടകംപള്ളി എടുത്തു പറയുന്നു. പങ്കാളിത്തം, സുസ്ഥിരത, മൂലധനം, നിയമം, സ്വത്വം എന്നിങ്ങനെ പരസ്പര ബന്ധിതമായ അഞ്ചു തൂണുകളിലാണ് KERALAM സഹകരണ നയം കെട്ടിപ്പൊക്കിയതെന്നും അദ്ദേഹം പറയുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഈ നയത്തിൽ നിന്നാണ് KERALAM പ്രവർത്തിക്കുന്നത്. സംസ്ഥാന സഹകരണ നയത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങൾ എണ്ണിപ്പറയുന്ന കടകംപള്ളി ദേശീയ സഹകരണ നയം സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെ ലംഘിക്കുന്നതിൽ പ്രതിഷേധിക്കുന്നു. രാജ്യത്താകെയുള്ള രണ്ട് പോയിന്റ് ആറ് എട്ട് ലക്ഷം പഞ്ചായത്തുകളിൽ പഞ്ചായത്ത് ഒന്നിന് ഒന്ന് എന്ന തോതിൽ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ രൂപീകരിക്കാൻ ദേശീയ സഹകരണ നയം പദ്ധതിയിടുമ്പോൾ എത്രയോ മുമ്പേ ഈ കാര്യത്തിൽ KERALAM മുന്നേറിയതായി കടകംപള്ളി പറയുന്നു. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. എന്നാൽ പി എ സി എസുകളുടെ എണ്ണം ആയിരത്തി അറുന്നൂറിൽ അധികമാണ്. ആയിരത്തി അറുന്നൂറിലധികം സംഘങ്ങൾ സഹകരണ രജിസ്ട്രാറുടെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജില്ലാ ബാങ്ക് രൂപീകരണ നിർദ്ദേശത്തിൽ KERALAത്തിന് പ്രസക്തിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ജില്ലാ ബാങ്കുകളെ ലയിപ്പിച്ച് KERALA ബാങ്ക് രൂപീകരിച്ച സംസ്ഥാനമാണിത്. നഗരകേന്ദ്രങ്ങളിൽ അർബൻ ബാങ്ക് എന്ന നിർദ്ദേശവും KERALAത്തിൽ നടപ്പായ കാര്യമാണ്. സഹകരണ രംഗത്തെ മുൻപേ പറക്കുന്ന KERALAM പോലുള്ള സംസ്ഥാനങ്ങളുടെ സഹകരണ മേഖലയെ ദുർബലപ്പെടുത്തുന്ന ഒരു നടപടിയും സഹകാരി സമൂഹം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കിയാണ് കടകംപള്ളി തന്റെ ലേഖനം അവസാനിപ്പിക്കുന്നത്.
കളമശ്ശേരി സർവീസ് സഹകരണ ബാങ്കിലെ അംഗങ്ങളുടെ മക്കൾക്കായി ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ അവാർഡ് വിതരണം KOCHI സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ ജുനൈദ് ബുഷിരി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് മധു പുറക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്ലാനിംഗ് ബോർഡ് അംഗം ജമാൽ മണക്കാടൻ, നഗരസഭാ അധ്യക്ഷ സീമ കണ്ണൻ, ഉപാധ്യക്ഷ സൽമ അബൂബക്കർ, സ്ഥിരം സമിതി അധ്യക്ഷ K H Zubair, bank vice president M V Ashraf, ഭരണസമിതി അംഗങ്ങളായ Vijilin John, K K Hassainar, K A Babu, A K Nishad, T A Fazil, Saleem Karuvally, R Rejil, Ashkar Panayappally, Philly Kanappally, Sindhu Raghu, Sofiya Niyas, K P Jomy, മുൻ പ്രസിഡന്റുമാരായ ടി കെ കുട്ടി, അനില ജോജോ, കോൺഗ്രസ് മണ്ഡലം president P M Najeeb, Ummachan, bank secretary Don Davis എന്നിവർ പ്രസംഗിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എന്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിൽ പ്രധാനമായ ലോക്കർ നിയമങ്ങൾ ഉടൻ ഭേദഗതി ചെയ്യും. ആർ ബി ഐ അതിനുള്ള നടപടികൾ തുടങ്ങി. ബാങ്കിംഗ് ബിസിനസ്സിൽ സജീവമായതിനാൽ ഇത് സഹകരണ മേഖലയിലും മാറ്റം സൃഷ്ടിക്കും. ആർ ബി ഐയുടെ ഭേദഗതി അംഗീകരിക്കപ്പെട്ടാൽ പിന്നാലെ രജിസ്ട്രാർക്ക് സർക്കുലർ പുറപ്പെടുവിക്കേണ്ടി വരും. രജിസ്ട്രാർ പറയുന്ന മുറയ്ക്ക് സഹകരണ സംഘങ്ങൾ അവയുടെ ലോക്കർ ഉപനിബന്ധന മാറ്റേണ്ടി വരും. ബാങ്ക് അക്കൗണ്ട് ലോക്കർ ഉടമകൾ മരിച്ചാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവകാശികൾക്ക് അക്കൗണ്ടിലെ പണവും ലോക്കറിലെ വസ്തുക്കളും ലഭിക്കുന്നതിന് ഏകീകൃത നടപടിക്രമം ഒരുക്കുമെന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. വീഴ്ച വരുത്തിയാൽ അവകാശികൾക്ക് നഷ്ടപരിഹാരം കൂടി നൽകേണ്ടിവരും. ഇതിനുള്ള കരട് സർക്കുലർ പ്രസിദ്ധീകരിച്ച റിസർവ് ബാങ്ക് ഇരുപത്തിയേഴ് വരെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ സമയം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നോടെ നടപ്പാക്കാനാണ് നീക്കം. അക്കൗണ്ട് ഉടമകൾ മരിച്ച് ഏറെ നാളായിട്ടും നടപടിക്രമത്തിലെ അവ്യക്തത മൂലം അവകാശികൾക്ക് ക്ലെയിം ലഭിക്കുന്നതിലെ കാലതാമസം ഒഴിവാക്കാനാണിത്. അക്കൗണ്ടിലെ പണം ലഭിക്കാനും ലോക്കറിലെ വസ്തുക്കൾ ലഭിക്കാനുമായി അവകാശികൾ നൽകേണ്ട രേഖകൾ, അപേക്ഷാ ഫോം എന്നിവ ഏകീകൃതമാക്കും. അവകാശിയെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ക്ലെയിം ഫോം, അക്കൗണ്ട് ഉടമയുടെ മരണ സർട്ടിഫിക്കറ്റ്, നോമിനി അവകാശികളുടെ തിരിച്ചറിയൽ രേഖ, മേൽവിലാസ രേഖ എന്നിവ നൽകിയാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കണം. നോമിനിയെ നിർദ്ദേശിച്ചിട്ടില്ലെങ്കിൽ അവകാശിയാണെന്നു തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കണം. ഹാജരാക്കേണ്ട രേഖകൾ സംബന്ധിച്ച് കരട് സർക്കുലറിൽ പറയുന്നു. ക്ലെയിം അപേക്ഷ ലഭിച്ച് രേഖകളിലെ അവ്യക്തത മൂലം തീർപ്പാക്കൽ വൈകുകയാണെങ്കിൽ ബാങ്കുകൾ അക്കാര്യം രേഖാമൂലം അറിയിച്ച് കഴിവതും വേഗം പുതിയ രേഖകൾ വാങ്ങി പ്രശ്നം പരിഹരിക്കണം. ക്ലെയിം തീർപ്പാക്കൽ നടപടിക്രമം ബാങ്കുകൾ അവയുടെ വെബ്സൈറ്റിൽ വിശദമായി നൽകണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ക്ലെയിം തീർപ്പാക്കിയില്ലെങ്കിൽ ബാങ്കിൽ നിലവിലുള്ള പലിശയ്ക്ക് പുറമെ പ്രതിവർഷം നാല് ശതമാനം അധിക പലിശ കൂടി നൽകേണ്ടിവരും. ലോക്കറുകളുടെ കാര്യത്തിൽ വൈകുന്ന ഓരോ ദിനത്തിനും അയ്യായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകേണ്ടിവരും.